കരങ്ങളെ മാറോട് ചേർത്ത് പിടിക്കുക. കണ്ണുകളെ തുറന്ന് ഈശോയെ കാണാം. സങ്കീർത്തനം അൻപത്തിയാറ് എട്ടാമത്തെ വചനം ഹൃദയത്തിൽ എഴുതിയിടണം മക്കളെ. സങ്കീർത്തനം അൻപത്തി ആറ് എട്ട്. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. അവിടുന്ന് എൻ്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിന് സമാധാനം വരാൻ, സ്വസ്ഥതയുണ്ടാകാൻ ഇതുപോലെ ഞാൻ ഇന്നോളം അലഞ്ഞത്. മോനെ, നീ എന്തിനൊക്കെ വേണ്ടിയാ അലഞ്ഞത്? നീ ആരുടെയൊക്കെ പിന്നാലെ അലഞ്ഞത്? നീ എന്തിനു വേണ്ടിയാ അനേകരുടെ മുമ്പിൽ കൈനീട്ടിയത്, അനേകരുടെ മുമ്പിൽ എളിമപ്പെട്ട് നിന്നത്? അദ്ദേഹം പറഞ്ഞു കേട്ടെ, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ടെന്ന്. ചികിത്സിക്കാനുള്ള കാശിന് വേണ്ടി നീ അലഞ്ഞിട്ടില്ലേ? മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നീ വല്ലാതെ അലഞ്ഞിട്ടില്ലേ? മക്കളെ വിവാഹം നടത്തി കൊടുക്കാൻ നീ വല്ലാതെ അലഞ്ഞിട്ടില്ലേ? ഒരു ജോലിക്ക് വേണ്ടി, ഒരു കുഞ്ഞിന് വേണ്ടി, ഒരു ബിസിനസ് വിജയിക്കാൻ വേണ്ടി ഒക്കെ നീ ഒത്തിരി അലഞ്ഞിട്ടില്ലേ? ഉണ്ട്. നിന്റെ കുടുംബത്തിന് വേണ്ടി ഒത്തിരി അലഞ്ഞിട്ടില്ലേ? മക്കൾക്ക് വേണ്ടി ഒത്തിരി അലഞ്ഞിട്ടില്ലേ? വചനം പറഞ്ഞു കേട്ടെ, നിന്റെ അലച്ചിലുകള് അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. ആരും ചെയ്യലത്. നമ്മുടെയൊക്കെ വല്ലാത്ത ഭാരവും സങ്കടവും എന്താ? അച്ഛാ, എൻ്റെ അലച്ചിലുകളും എൻ്റെ വേദനയും എൻ്റെ കഷ്ടപ്പാടൊന്നും കാണാൻ ആരുമില്ലെന്നേ, ആരും എൻ്റെ വേദനകളൊന്നും മനസ്സിലാക്കുന്നില്ലെന്നേ, ആരും എൻ്റെ സങ്കടങ്ങളൊന്നും ഗൗനിക്കുന്നില്ലെന്നേ. ഇതല്ലേ നമ്മുടെ സങ്കടം, ഇതല്ലേ നമ്മുടെ വേദന, ഇതല്ലേ നമ്മുടെ ഭാരം. സങ്കീർത്തകനിലൂടെ ഈ ഭാരം ഇറക്കി വയ്ക്കാൻ കർത്താവ് നമ്മളോട് പറയുകയാണ്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന്. നമ്മുടെ കണ്ണിൽ നിന്ന് മുതിർന്നു വീണ ഓരോ തുള്ളി കണ്ണുനീരും അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, മോളെ മോനെ, നിന്നെക്കുറിച്ച്, നിന്റെ സങ്കടങ്ങളെക്കുറിച്ച്, നിന്റെ കണ്ണുനീരിനെക്കുറിച്ച് കർത്താവിന് വിചാരമുണ്ടെന്ന്. പോരെ? നീ കരയുമ്പോൾ നീ ഒറ്റയ്ക്കല്ല, കർത്താവ് നിന്റെ കൂടെയുണ്ടെന്ന്. നീ കരഞ്ഞപ്പോ, നീ വേദനിച്ചപ്പോ, നീ സങ്കടപ്പെട്ടപ്പോ, നീ നൊമ്പരപ്പെട്ടപ്പോ നീ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ അവനെങ്ങനെ നിന്റെ കണ്ണുനീര് കാണാൻ പറ്റും? നീ കരയുമ്പോ അവൻ കൂടെയുണ്ടായിരുന്നത് കൊണ്ടല്ലേ? നീ നിലവിളിച്ചപ്പോ, നീ സങ്കടപ്പെട്ടപ്പോ, നീ മനം നൊന്ത് നീറിയപ്പോ അവൻ നിന്റെ കൂടെയുണ്ടായിരുന്നത് കൊണ്ടല്ലേ നിന്റെ കണ്ണിൽ നിന്ന് മുതിർന്നു വീണ ഓരോ തുള്ളി കണ്ണുനീരും അവൻ കണ്ടതും അവൻ കുപ്പിയിൽ ശേഖരിച്ചതും. മോനെ, നിന്റെ കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുള്ളൊരു കർത്താവുണ്ട്. അതൊക്കെ അവിടത്തെ ഗ്രന്ഥത്തിലുണ്ടെന്നേ.
എല്ലാം എഴുതി വെച്ചിട്ടുണ്ടെന്നേ. കർത്താവൊന്നും മറക്കില്ല. തമ്പുരാന്റെ മുമ്പിൽ മുട്ടുകുത്തി നീ നിലവിളിച്ചത് തമ്പുരാൻ മറന്നിട്ടില്ല. കർത്താവിൻ്റെ മുമ്പിൽ ചങ്കുപൊട്ടി കരഞ്ഞത് കർത്താവ് മറന്നിട്ടില്ല. നിന്റെ ജീവിതത്തിനും നിന്റെ കുടുംബത്തിനും നിന്റെ മക്കൾക്കൊക്കെ വേണ്ടി കണ്ണുനീരോടെ രാത്രിയെ പകലാക്കി പ്രാർത്ഥിച്ചതൊന്നും കർത്താവ് മറന്നിട്ടില്ല. അതെല്ലാം അവിടത്തെ ഗ്രന്ഥത്തിലുണ്ട്. നിന്റെ കണ്ണിൽ നിന്ന് മുതിർന്നു വീണ ഓരോ തുള്ളി കണ്ണുനീരും അവന്റെ ഗ്രന്ഥത്തിലുണ്ടെന്ന്. ഈ മക്കളെ നീ കാണണമേ ഈശോയെ, ഇവിടെ സങ്കടങ്ങളെ നീ കാണണമേ കർത്താവേ, ഇവിടെ ഹൃദയം വിങ്ങുന്ന അനുഭവങ്ങളെ നീ കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ മനോവേദനകളെ നീ ഏറ്റെടുക്കണമേ. പലവിധ വിഷയങ്ങളുടെ നടുവിൽ വിഭജിക്കപ്പെട്ട് കിടക്കുന്ന മക്കളാണ്, മുറിഞ്ഞു കിടക്കുന്ന ജീവിതങ്ങളാണ്. സങ്കടത്തിലും നിരാശയിലും വേദനയിലും കണ്ണുനീരിലൊക്കെയായി ഓരോ ദിവ ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്ന മക്കളാണ്. തമ്പുരാനെ നീ തൊടണമേ, ഈശോയെ നീ സ്പർശിക്കണമേ. നിന്റെ കണ്ണുനീർ കണങ്ങൾ ശേഖരിക്കുന്നൊരു കർത്താവ് ഇതാ നിന്റെ കൂടെയുണ്ട്. ആ കർത്താവ് കൂടെയുള്ളപ്പോ അവൻ്റെ കൂടെ ഇരുന്ന് കരയ്. കർത്താവ് കൂടെയുള്ളപ്പോൾ അവൻ്റെ കൂടെ ഇരുന്ന് നിന്റെ ചങ്കുകൾ, നിന്റെ ഹൃദയമൊക്കെ പൊട്ടുമാറ് നീ കരഞ്ഞു പ്രാർത്ഥിക്ക്. എൻ്റെ യേശുവേ, ഈശോയേ, മനം നീറുന്ന ഹൃദയവുമായിട്ട് നിന്റെ മുമ്പിൽ നിൽക്കുന്ന മക്കള്, ഹൃദയം വിങ്ങുന്ന അനുഭവത്തിലൂടെ ഈശോയെ നിന്നെ വിളിക്കുന്ന മക്കള്, കർത്താവെ തൊടണമേ, ഈശോയെ തൊടണമേ, കർത്താവെ സ്പർശിക്കണമേ, ഇവരെ ഇവിടെ കുടുംബങ്ങളെല്ലാം സ്പർശിക്കണമേ. Hallelujah, hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.